കാരുണ്യത്തിന്റെ സ്നേഹസ്പർശവുമായി നമോ ട്രാവൻകൂർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം നടന്നു. ട്രസ്റ്റ് ചെയർമാൻ മഞ്ചവിളാകം കാർത്തികേയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കുന്നത്തുകാൽ ഗൗതം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ട്രസ്റ്റ് സെക്രട്ടറി നെടിയാങ്കോട് അജയകുമാർ സ്വാഗതം പറഞ്ഞു.
കാലങ്ങളിലും സസ്യലതാദികളിലും ചരാചരങ്ങളിലുമൊക്കെ കുടികൊള്ളുന്ന മഹത്തായൊരു സത്യം. ആ സത്യത്തിന്റെ മുന്നിൽ നമസ്കരിക്കാൻ, ആ സത്യത്തെ ഉൾക്കൊള്ളാൻ, ആ സത്യത്തെ സാക്ഷാത്കരിക്കാൻ ഒരാൾക്ക് സ്വന്തം ജീവിതത്തിൽ കഴിയുമെങ്കിൽ അയാൾക്ക് മോക്ഷം. അതാണ് മോക്ഷം.
ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് മുക്കംപാലമൂട് ബിജു ലോഗോ പ്രകാശനം ചെയ്തു. നിംസ് മെഡിസിറ്റി PRO Sarin Shivan, SNDP യോഗം നെയ്യാറ്റിൻകര യൂണിയൻ സെക്രട്ടറി ആവണി ശ്രീകണ്ഠൻ, കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ അമ്പിളി, കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ, ട്രസ്റ്റ് രക്ഷാധികാരി ചെമ്പൂര് വേണുഗോപാൽ, ട്രസ്റ്റ് ഭാരവാഹികളായ നാരായണ സുധാകരൻ, പാറശാല വിജയേന്ദ്രൻ, കെ സി അനിൽകുമാർ, GS Binu, L Seena എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി പേർക്ക് ചികിത്സാ ധനസഹായവും ഭക്ഷ്യക്കിറ്റുകളും വിതരണം ചെയ്തു. ചെറിയകുല്ല പ്രദീപ് നന്ദിയും അർപ്പിച്ചു. GTV news, Parassala.